നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഭരണകൂടത്തിന് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുകയാണിപ്പോൾ. ഇത്തവണ അത് ഹമാസിന്റെയോ ഹിസ്ബുള്ളയുടെയോ ഹൂതികളുടെയോ ഭാഗത്തു നിന്നല്ല, മറിച്ച് ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനീനിലടക്കം കടുത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാത്ത പക്ഷം വലിയ രീതിയിലുള്ള ചാവേർ ആക്രമണങ്ങൾ ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്ന് കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഒരു തലവനായ ഖാലിദ് മഷാൽ ഇസ്താംബുളിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഒരു ചാവേർ ആക്രമണം ഇതിനോടകം ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് തെൽ അവീവിൽ നടക്കുകയും ചെയ്തിരുന്നു. മധ്യസ്ഥ ചർച്ചകളും വെടിനിർത്തലിനായുള്ള കരാറിലടക്കമുള്ള ചർച്ചകൾ കൈറോയിലും ദോഹയിലുമായി തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും, അതായത് ജൂലൈ 2-ന് ഹമാസ് അംഗീകരിച്ച, ബൈഡൻ മുന്നോട്ട് വെച്ച UN അംഗീകരിച്ച വെടിനിർത്തൽ കരാറിൽ വീണ്ടും പുതിയ വ്യവസ്ഥകൾ ചേർത്തുകൊണ്ട് മധ്യസ്ഥ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു നെതന്യാഹു. അതിനിടെയാണ് വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലുടനീളം വ്യാപകമായ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ഇസ്രായേൽ തൊഴിലാളി യൂണിയൻ രാജ്യവ്യാപകമായി ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണിന്ന്. റാഫയിലെ ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് 6 ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തി ഇസ്രായേലിൽ എത്തിച്ചതോടെ രൂപപ്പെട്ട പ്രതിഷേധമാണിപ്പോൾ ഇസ്രായേലിൽ പടരുന്നത്. തെൽ അവീവ് ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ ജനലക്ഷങ്ങൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭമാണ് സ്ഥലത്ത് അരങ്ങേറുന്നത്. തലസ്ഥാന നഗരിയിൽ രാത്രി നടന്ന പ്രതിഷേധ പരിപാടിയിൽ 3 ലക്ഷത്തിലേറെ പേർ അണിനിരന്നിരുന്നു. വെടിനിർത്തൽ കരാറിൽ നെതന്യാഹു ഒപ്പുവെച്ചിരുന്നെങ്കിൽ ബന്ദികൾ കൊല്ലപ്പെടില്ലായിരുന്നുവെന്നാണ് പ്രക്ഷോഭകരും ബന്ധുക്കളും പറയുന്നത്. അത്തരത്തിൽ സർക്കാരിനെതിരെ ആ നാട്ടിലെ ജനങ്ങൾ തന്നെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, യുദ്ധം ആരംഭിച്ച സമയം മുതൽക്കേ ഇസ്രായേലിലെ ജനങ്ങൾ ഈ ക്രൂരതയ്ക്കെതിരായി പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പ്രക്ഷോഭകരെ ഒന്നും വകവയ്ക്കാതെ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോൾ പോലും ഗാസയിൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു നെതന്യാഹു ചെയ്തത്. അതേസമയം കരാറിൽ ഒപ്പുവെച്ചാൽ ആദ്യം വിട്ടയക്കേണ്ട ബന്ദികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് കൊല്ലപ്പെട്ട 6 പേരുമെന്നതും നെതന്യാഹുവിനെതിരെയുള്ള പ്രതിഷേധത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പണിമുടക്ക് നടക്കാനിരിക്കെ ഇസ്രായേലിൽ ഇന്ന് പൂർണ്ണമായും നിശ്ചലമാകുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ എല്ലാ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും പ്രവർത്തനം നിലച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ബന്ദിമോചനം ലക്ഷ്യമിട്ടുള്ള കരാർ വൈകിയാൽ അനിശ്ചിതകാല പണിമുടക്കിന് മടിക്കില്ലെന്നാണ് തൊഴിലാളി യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ പണിമുടക്ക് വിലക്കണമെന്ന് വലതുപക്ഷ മന്ത്രി സ്മോട്രിക് ഇസ്രായേൽ അറ്റോർണി ജനറലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം ലോകാരോഗ്യ സംഘടനയ്ക്ക് കീഴിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്യുന്ന നടപടിയെ ഇസ്രായേൽ ആക്രമണം ബാധിച്ചിട്ടുണ്ട്. പരിമിത സ്വഭാവത്തിലുള്ള വെടിനിർത്തൽ കൊണ്ടായില്ലെന്ന് UN ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടി. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് ആക്രമണത്തിലൂടെ രൂപപ്പെട്ട നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയും ഞെട്ടിക്കുന്നതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പലതും തകർക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. തർക്കുമിയയിൽ നിന്ന് 3 സുരക്ഷാ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം ഫലസ്തീൻ പോരാളികൾ വകവരുത്തിയിരുന്നു. അതും ഇസ്രായേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിരോധം തുടരുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വന്തം രാജ്യം തന്നെ നെതന്യാഹുവിന്റെ സയണിസ്റ്റ് ഭരണകൂടത്തിന് എതിരായി കഴിഞ്ഞു. ഇനിയും പിടിച്ചു നിൽക്കുക എന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ച് വളരെ പ്രയാസമാവുക തന്നെ ചെയ്യും. അത്തരത്തിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് പൂർണ്ണമായ ഒരു സൈനിക പിന്മാറ്റം നടത്താതെ ഭരണത്തിൽ തുടരാൻ തീവ്ര വലതുപക്ഷ സയണിസ്റ്റുകൾക്ക് കഴിയില്ല എന്ന് തന്നെ പറയാൻ കഴിയുന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.